സുഹൃത്തുക്കളെ, നമ്മൾ കോട്ടയത്തു നിന്നും അതുപോലെ തന്നെ പത്തനംതിട്ട വഴി എരുമേലി വഴി നമ്മൾ മുണ്ടക്കയം വഴി കുമളിക്ക് അതുപോലെ കട്ടപ്പനയ്ക്കൊക്കെ പോകുമ്പോൾ ഹൈറേഞ്ച് എന്ന് പറയുമ്പോൾ ഒരു വളരെ ഭംഗിയുള്ളതാണ്. എന്നാൽ അതിൽ ഉപരിയായിട്ട് നമ്മുടെ നയന മനോഹരமான പല പ്രകൃതി ദൃശ്യങ്ങളും നമുക്ക് കാണുവാൻ കഴിയുമെങ്കിലും എന്നാൽ അതിനേക്കാൾ ഏറ്റവും മനോഹരമുള്ള ഒരു വെള്ളച്ചാട്ടം ഈ പോകുന്ന ഹൈറേഞ്ചിൽ പോകുന്ന അതാ കുട്ടിക്കാനം കയറ്റമൊക്കെ കയറി പോകുമ്പോഴുണ്ട്. ആ വെള്ളച്ചാട്ടം പേരാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ യാത്ര ചെയ്തപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. ആ സമയത്ത് ആ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി വളരെ നല്ല നിലയിൽ ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇതിൽ ഈ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. വളരെ ഭംഗിയാണ്. എന്നാൽ എത്ര വർണ്ണിച്ചാലും ആ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിയെ നമുക്ക് വിവരിക്കുവാൻ കഴിയുന്നതല്ല. കാരണം നമ്മുടെ വിവരണങ്ങൾക്ക് അപ്പുറം പ്രകൃതി കനിഞ്ഞ് നൽകിയ ഒരു വരദാനമാണ് ഈ കുട്ടിക്കാനം ഭാഗത്തൂടെ നാം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണുവാനും കഴിയുന്നത്. എന്നാൽ ചിലപ്പോഴൊക്കെ നമ്മൾ വളരെ ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ ആയിട്ട് ഈ വഴി യാത്ര ചെയ്യുമ്പോൾ, എന്നാൽ ഈ സീസണിൽ നമ്മൾ യാത്ര ചെയ്യുവാണെങ്കിൽ ഈ വെള്ളച്ചാട്ടം കാണുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഭാരങ്ങളും വിഷമവും ഒക്കെ ആ മനോഹര ദൃശ്യം കാണുമ്പോൾ തന്നെ നമുക്ക് മാറിപ്പോകാറുണ്ട്.